പതിനേഴര വയസ്സിൽ നാട് വിട്ട് ഓടിപ്പോയിട്ട് പട്ടാളത്തിന് യൂണിഫോം ഇട്ട വ്യക്തിയാണ്. അന്ന് എനിക്ക് എന്ത് രാജ്യസ്നേഹം? അന്ന് പാകിസ്ഥാനി പട്ടാളക്കാരെ ശവസംസ്കാരം ചെയ്യുന്ന ഇന്ത്യൻ പട്ടാളക്കാർ അവിടെ കൽമ ചൊല്ലിക്കൊണ്ട് സംസ്കരിക്കുന്ന സിദ്ദിഖിൻ്റെ ക്യാരക്ടറിനെ ഇവിടെ ഏതെങ്കിലും സിനിമയിൽ നിങ്ങൾ ആരെങ്കിലും കാണിച്ചിട്ടുണ്ടോ? അത് ഈ വർഗീയവാദി കാണിച്ചിട്ടുണ്ട്. വേടൻ കണ്ടതാണ്, അവൻ്റെ ലൈഫാണ്. രാഷ്ട്രീയക്കാർക്ക് ഓശാന പാടുന്ന പോലീസുകാരെ നമ്മൾ ഒരിക്കലും നമ്പാൻ പാടില്ല. എന്തുകൊണ്ട് പട്ടാളവും പോലീസും വ്യത്യാസമുണ്ട്? പട്ടാളത്തിൽ യാതൊരു വിധത്തിലും പൊളിറ്റിക്കൽ ഇൻ്റർഫറൻസ് ഇല്ല. പ്രധാനമന്ത്രി എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് വിട്ടു തന്നു, നിങ്ങൾ ഇനി ചെയ്തു. ഇവിടെ കേരള മുഖ്യമന്ത്രി പറയും നിങ്ങൾക്ക് വിട്ടു തന്നു. We don't have that kind of disparities. ജാതി പറഞ്ഞൊന്നും ചെയ്യില്ല. ചില സമയങ്ങളിൽ നിങ്ങൾ പറയുന്നത് കറക്റ്റാണ്, എവിടെയോ എന്തോ ഒരു ഇൻഫ്ലുവൻസ് നടന്നിട്ടുണ്ടോ? Ravi, don't cut a single inch from that. ആ അട്രോസിറ്റി നിങ്ങൾ കാണിച്ചിരിക്കുന്നത്, നിങ്ങൾ റേപ്പാണ് കാണിച്ചത്, പക്ഷെ അതിനകത്ത് ഞാൻ ബ്ലൗസ്. ചില സമയങ്ങളിൽ നിങ്ങൾ പറയുന്നത് കറക്റ്റാണ്, എവിടെയോ എന്തോ ഒരു ഇൻഫ്ലുവൻസ് നടന്നിട്ടുണ്ടോ എന്നുള്ളൊരു തോന്നൽ വരും. ഞാൻ എൻ്റെ കീർത്തിചക്ര ഒരു കാര്യം പറയാം. കീർത്തിചക്ര എന്ന പടത്തിനകത്ത് ഒരു ഇരുപത് മിനിറ്റ് റേപ്പ് സീക്വൻസ് ഉണ്ട്, നിങ്ങളെല്ലാം കണ്ടു കാണുമല്ലോ. ഞാനത് ഷൂട്ട് ചെയ്തിട്ട് ഇത് തിയേറ്ററിൽ കൊടുക്കുന്ന സമയത്ത് എൻ്റെ വിഷയം മുഴുവൻ അതായിരുന്നു, ആ റേപ്പ് സീക്വൻസ് ഇവർ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഓക്കെ, അന്ന് ഞാൻ ആദ്യത്തെ ഡയറക്ടറാണ്. എനിക്ക് സെൻസർ ബോർഡ് ഓഫീസർ ആരാന്ന് പോലും അറിയില്ല, അവരായിട്ടുള്ള ഇൻഫ്ലുവൻസ് അതൊന്നുമില്ല. ഞാൻ പുറത്ത് ഒരു സാധാരണ ഡയറക്ടറെ പോലെ, ഇപ്പം സക്കീറൊക്കെ ഇരി ഇരുന്നിരുന്ന പോലെ നമ്മൾ സൈഡിലൂടെ ഇരിക്കുന്നുണ്ട് കലാഭവൻ്റെ മുന്നിൽ. അവിടെ ഇരുന്ന് ഇവർ പടം കണ്ടിട്ട് എല്ലാവരും അകത്തോട്ട് പോയി. അന്ന് ഗണേഷിൻ്റെ സിസ്റ്റർ ഉണ്ടായിരുന്നതിൽ മെമ്പറായിട്ട്. അങ്ങനെ രണ്ട് മൂന്ന് ലേഡീസുണ്ട്, രണ്ടുപേരും. അരമണിക്കൂർ കഴിഞ്ഞിട്ടും ഇവരെന്നെ വിളിക്കുന്നില്ല. അപ്പോൾ ഈ അരമണിക്കൂറിൽ ഇവർ ഡിസ്കഷനാണ്, what will we do, ഈ സിനിമയ്ക്കകത്ത് എന്ത് ചെയ്യാമെന്ന്. അപ്പം എൻ്റെ പേടി മുഴുവൻ എന്താണ്, റേപ്പ് സീക്വൻസ് എവിടെയൊക്കെ കട്ട് ചെയ്യുന്നു. അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പടത്തിൻ്റെ ക്ലൈമാക്സ് പിന്നെ മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തി വരുന്നത് ഒരു ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം ആ പഞ്ച് കിട്ടുന്നില്ല. ഇതിന് കാണിച്ച അട്രോസിറ്റിക്ക് എൻ്റെ ഹീറോ വന്ന് അവരെ കൊല്ലുമ്പോഴാണ് ആ ഒരു കിക്ക് കിട്ടുന്ന ഓഡിയൻസ്. അപ്പം അവിടെ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അവസാനം അരമണിക്കൂർ കഴിഞ്ഞ് അകത്തേക്ക് വിളിച്ചു. വിളിച്ചിട്ട് സെൻസർ ഓഫീസറും ഇവരെല്ലാവരും കൂടി ഇരുന്നിട്ട് അടുത്ത് ചിരിച്ചിട്ട് ആരും മിണ്ടുന്നില്ല. എന്നോട് ചോദിച്ചു, ഞങ്ങളിപ്പോൾ ചില കൺഫ്യൂഷനിലാണ്. ഞാൻ പറഞ്ഞ് റേപ്പ് സീക്വൻസ് ആണോ എന്ന് ചോദിച്ചു. അതല്ല, ഇതിപ്പോൾ ഏത് ലാംഗ്വേജിൽ സെൻസർ തരണം, ഇതായിരുന്നു ഇവരുടെ പ്രശ്നം. അതിനകത്ത് മലയാളമുണ്ട്, തമിഴുണ്ട്, ഹിന്ദിയുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞു അത് മോഹൻലാലല്ലേ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മലയാളത്തിൽ തന്നെ. Okay, we are giving you U A എന്നും പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ട് ചോദിച്ചു എന്താണ് ആ റേപ്പിനെ കുറിച്ചെന്ന്. അപ്പോൾ അവിടെ Sara Thomas, I think some lady was, Ravi, don't cut a single inch from that.
ഒരു ലേഡിയാണ് ഈ പറയുന്നത്. അവർ സോഷ്യലി വുമൻ എംപവർമെൻറ്റ് അത് ഇതെല്ലാം പറഞ്ഞ് നടക്കുന്ന ആ ലേഡി എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു ഇഞ്ച് പോലും എന്നെ കട്ട് ചെയ്തരുത്. അപ്പം ഞാൻ പറഞ്ഞു, വൈ മാം? നോ, ആ അട്രോസിറ്റി നിങ്ങൾ കാണിച്ചിരിക്കുന്നത്, നിങ്ങൾ റേപ്പാണ് കാണിച്ചത്. പക്ഷെ അതിനകത്ത് ഞാൻ ബ്ലൗസ് വലിച്ചു കീറുന്നതൊന്നുമല്ല കാണിച്ചിരിക്കുന്നത്, ഞാൻ ആ പെൺകുട്ടിയുടെ ഫേസാണ് കാണിച്ചത്. ഒരു പെൺകുട്ടിക്ക് റേപ്പ് ചെയ്യപ്പെടുന്ന സമയത്ത് അവളുടെ ഫേസിലാണ് അവളുടെ അഗണി കാണുന്നത്, അവളുടെ കണ്ണിലാണ്, അവളുടെ ഫേഷ്യൽ എക്സ്പ്രഷനിൽ, ആ കണ്ണീരിലാണ് നമ്മുടെ വികാരം. അല്ലാതെ അതൊരു സെക്ഷൽ വികാരമല്ല. അത് ആ ഒരു അട്രോസിറ്റിയാണ് വരേണ്ടത്. അത് നിങ്ങൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. So don't cut anything. സത്യം പറഞ്ഞാൽ പിന്നീട് ഞാൻ സരിത തിയേറ്ററിൽ ഇവിടെ വന്നിരുന്നിട്ട് ഞാൻ പതിനാറടി കട്ട് ചെയ്ത് കളഞ്ഞു. കാരണം ഫുൾ ഫാമിലി നിറഞ്ഞിരിക്കുമ്പോൾ എനിക്കെന്തോ ഒരു എംബറാസ്മെൻറ്റ് പോലെ. അപ്പം you cannot fully put the blame on to the censor also. അത് സെൻസിബിളായിട്ടുള്ള ആൾക്കാർ അവിടെ ഇരിക്കുകയാണെങ്കിൽ അവരത് കറക്റ്റായിട്ട് ചെയ്യും. പക്ഷേ ഇപ്പം നടക്കുന്ന എന്താണ്, ഇൻഫ്ലുവൻസിൽ സെൻസർ മെമ്പേഴ്സായിട്ട് കയറുന്ന കുറേ ആൾക്കാരുണ്ട്. That's a sad part. കാരണം ഞാൻ ഈ പാർട്ടിക്കാരൻ ആ പാർട്ടിക്കാരൻ എന്ന് പറഞ്ഞ് കയറുന്നവർക്ക് സിനിമയെക്കുറിച്ച് ഒരു വിവരവും ഇല്ലെങ്കിൽ അത് പ്രശ്നമാണ്. അല്ലെങ്കിൽ they are not that hard. പതിനേഴര വയസ്സിൽ നാട് വിട്ട് ഓടിപ്പോയിട്ട് പട്ടാളത്തിന് യൂണിഫോം ഇട്ട വ്യക്തിയാണ്. അന്ന് എനിക്ക് എന്ത് രാജ്യസ്നേഹം? അന്ന് നിങ്ങളെപ്പോലുള്ള മീഡിയ ഇല്ല, ടി വി ഇല്ല, ഒരു റേഡിയോ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് നിന്ന് എന്ത് സ്പിരിറ്റാണ് എനിക്ക് കിട്ടുന്നത്? ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള പട്ടാള സിനിമകളും ഉണ്ടായിട്ടില്ല. പക്ഷെ എൻ്റെ വീട്ടിനകത്ത് അച്ഛൻ്റെ ബ്രദേഴ്സ് മുഴുവൻ പട്ടാളക്കാർ, അച്ഛൻ്റെ പെങ്ങളുടെ ഭർത്താക്കന്മാർ രണ്ടുപേരും പട്ടാളക്കാർ. അപ്പം കാണുന്ന മുഴുവൻ പട്ടാളം. പിന്നെന്താണ്, അവരുടെ എഡ്യൂക്കേഷൻ നോക്കി എട്ടാം ക്ലാസ്സേ ഉള്ളൂ. അപ്പം എൻ്റെ ഐഡിയ എന്തായിരുന്നു? പഠിക്കണ്ടാത്തൊരു സ്ഥലം പട്ടാളമാണ്. അങ്ങനെ ഞാൻ ഒമ്പതിലും തോറ്റു, പത്തിലും തോറ്റു. അത് കഴിഞ്ഞ് ഞാൻ പട്ടാളത്തിൽ പോയതാണ്. അവിടെ ചെന്ന് ഞാൻ അറിയാതെ രാജ്യസ്നേഹിയായിട്ടുള്ളത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
ഈ കഠിനമായ ട്രെയിനിങ്ങിലൂടെ മാറ്റിയെടുക്കുകയാണോ?
അല്ല, അത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് ഒരു കൂട്ടായ്മ ഇങ്ങനെ വരികയാണ്. നേരത്തെ ചോദിച്ചില്ല ഈ കൂട്ടായ്മ എന്ന്, ഒരു സ്ക്വാഡ് എന്നുള്ളത്. എൻ്റെ തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അവിടെ പോയിട്ടൊരു പ്രശ്നം ഉണ്ടായി. ഒരാളെ അടി അടിച്ചു, അതിൻ്റെ പേരിൽ എൻ്റെ എൻക്വയറിയൊക്കെ നടന്നു. എന്നിട്ട് ഞാൻ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടപ്പോൾ എന്ത് പറ്റി, ട്രെയിനിങ്ങിന് പോകുമ്പോൾ ഈ സ്ക്വാഡ്, രവീന്ദ്രനുള്ള സ്ക്വാഡ് ഏതാണെന്നുള്ളത് എയ്റ്റ് സെവൻ ടു. എല്ലാ ഇൻസ്ട്രക്ടേഴ്സ്ക്കും ആ സ്ക്വാഡ് വേണം. എന്തിനാണെന്നറിയോ? ഈ എല്ലാവരും കൂടെ എന്നെ ഒറ്റയ്ക്ക് പനിഷ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഇരുപത് ആൾക്കാരും പനിഷ്മെൻറ്റ് വാങ്ങിക്കുന്നത് എന്തുകൊണ്ട്? ഞാൻ ചെയ്ത തെറ്റിന്. നാളെ മറ്റവൻ ചെയ്യുന്ന തെറ്റിന് ഞാനും ഉണ്ടായിരിക്കുന്നു. അങ്ങനെയാണ് ഈ കൂട്ടായ്മ വരുന്നത്. പിന്നെ ആരും നമ്മൾ കുറ്റം പറയില്ല. അങ്ങനൊരു ട്രെയിനിങ്. അപ്പം ഞാൻ ആലോചിക്കുന്നത് എന്തിനീ ഒരാൾ ചെയ്ത കുറ്റത്തിന്, ഇതൊക്കെ ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണ്. പക്ഷെ നമ്മൾ എപ്പോഴാണിത് മാറിയെന്നുള്ളത് കത്തെഴുതുമ്പോഴാണ് നമ്മൾ റിയലൈസ് ചെയ്യുന്നത്. ആദ്യത്തെ പ്രാവശ്യം ഓണത്തിന് അമ്മ വിളിക്കുന്ന സമയത്ത്, അമ്മ ഈ പണ്ടാരക്കള്ളന്മാർ വിടുന്നില്ല, അത് അതാണ് ഇവിടെ എല്ലാം നമ്മൾ തെറി വിളിക്കും. പിന്നീട് നമ്മളറിയാതെ കത്തെഴുതാണ്, അമ്മ ഇവിടെ എല്ലാവരും മലയാളീസാണ്, എല്ലാവർക്കും ലീവ് കൊടുത്തിട്ട് പോകാൻ പറ്റില്ല, ഇപ്രാവശ്യം എനിക്ക് ലീവില്ല അമ്മ, അപ്പോൾ ഈ ഓണത്തിന് ഞാൻ വരുന്നില്ല. കത്ത് പോസ്റ്റ് ചെയ്തതിന് ശേഷം നീ ആലോചിച്ച് നോക്ക്, you became patriotic because you start thinking for others. മറ്റുള്ളവർക്കും വേണ്ടിയും കൂടെ ചിന്തിക്കാൻ തുടങ്ങുന്ന സമയത്താണ് നീ ഒരു ദേശസ്നേഹിയാവുന്നത്. അപ്പം അതുകൊണ്ട് ദേശ ഇന്ന് കുട്ടികളെ കൊണ്ട് ഇന്ന് കുട്ടികൾ കാണുന്ന സിനിമകൾ, അവർ ഓരോ സിനിമയിലുള്ള ആ സ്പിരിറ്റ് വെച്ചിട്ട് sir I want join എന്നുള്ളത് വരുന്നുണ്ട്. പക്ഷെ അന്നുണ്ടായിരുന്നില്ല. ഇന്ന് പലരും അവിടെ വരുന്ന ആ പെട്രിയോട്ടിസത്തിൽ തന്നെയാണ് ഇന്നത്തെ കുട്ടികൾ വരുന്നത്. ഞാൻ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക് എൻ്റെ അക്കാഡമിയിൽ, അവരെല്ലാം ആ സ്പിരിറ്റാണ്. അപ്പം അതുകൊണ്ട് ഇത് പറയരുത് പെട്രിയോട്ടിക് ആയതുകൊണ്ടാണ് പട്ടാളത്തിൽ ചേർന്നത്. അവിടെ ചെന്നാൽ ഓട്ടോമാറ്റിക്കലി ആയിക്കോളും മോനെ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ ചോദിച്ചല്ലോ, മേൽവിലാസം, ഈ കാ-, ഇതൊന്നും ഇല്ലാതെ നമ്മളൊരു ന്യൂട്രലായിട്ട് എല്ലാവരും എല്ലാവർക്കും വേണ്ടിയിട്ടാണെന്നുള്ള ആ ഒരു സ്റ്റേജ് നമ്മൾ കാണുന്ന സമയത്ത് we become different. ഒരിക്കലും ഞങ്ങൾ ഡിസ്പാരിറ്റി കാണിക്കാറില്ല.
വേടന്റെ ഭാഷയ്ക്ക് ശുദ്ധിയില്ല എന്ന് പറയുന്ന കാലത്തേക്ക് വന്നു. അപ്പോൾ അത് ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക്, രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയ്ക്കല്ല, ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എന്താണ് രവി സാറിൻ്റെ അഭിപ്രായം?
സി, ഇപ്പോൾ വേടൻ ഇഷ്യൂവിൽ പലയിടത്തും കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഒരു ബി ജെ പിയുടെ വൈസ് പ്രസിഡൻറ്റും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ രാഷ്ട്രീയക്കാരെന്നുള്ളതിൽ നമുക്കതൊക്കെ മാറ്റി വയ്ക്കാം. ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ഇന്ന് ഒരു നാല് വയസ്സായിട്ടുള്ള കുട്ടിയും നാൽപ്പത്തഞ്ച് വയസ്സായിട്ടുള്ള ആളും വരയ്ക്കും വേടൻ്റെ മുകളിൽ ക്രൈസാണ്. That is കല. എന്ത് പറഞ്ഞു, ആരെ പറഞ്ഞു എന്നുള്ളതല്ല. അതിൻ്റെ മുകളിൽ നിങ്ങൾ ചൂഷ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പം ഇതുപോലെ ഏതെങ്കിലും നേതാവിനെ പറ്റി പറഞ്ഞെന്നും പറഞ്ഞാൽ അതിൻ്റെ മുകളിലങ്ങ് പോയി കഴിഞ്ഞാൽ കല പോയി. അപ്പം ഇന്ന് ഇത്രയും ക്രൗഡിനെ ഈ മനുഷ്യന് പുള്ളി ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ലീവ് ഹിം, അതിനെ കലയായിട്ടങ്ങ് വിട്ടേക്കും. അതിൻ്റെ പേരിൽ പോയി കേസ് കൊടുക്കലെന്നുള്ളത് എൻ്റെ പാർട്ടി അത് എഗ്രി ചെയ്യുന്നില്ല. ഞാൻ പാർട്ടി പ്രസിഡൻ്റായിട്ട് സംസാരിച്ചു. പ്രസിഡന്റ് പറഞ്ഞു no, we don't have to do all this thing because എന്നോ എന്തോ പറഞ്ഞിട്ടുള്ളൊരു കാര്യത്തിന് പേരിൽ നമ്മളത് എടുക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം അത് സീരിയസ് ആയിട്ട് തന്നെയാണ് എടുത്തിരുന്നത്. സോ അങ്ങനെ കലയെ കൊല്ലുന്ന രാഷ്ട്രീയം എനിക്കില്ല. ഞാൻ കലാകാരനാണ്. നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയുക, ചീത്തയാണെങ്കിൽ ചീത്ത എന്ന് പറയും. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സോ വേടൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ he spoke like that. That is people got that kick. ഇതേ സംഭവം തന്നെയാണ് ഞാൻ പഠിച്ചു വളർന്നത്. വേടൻ കണ്ടതാണ്, അവൻ്റെ ലൈഫാണ് ആ പറയുന്നത്, പാടുന്നത്, അവൻ്റെ വേദനകളാണെന്നുള്ളതെല്ലാം പറഞ്ഞില്ലേ, എഗ്രീഡ്. ഇത് തന്നെയാണ് ഒരു കലാകാരൻ. ഞാൻ പട്ടാളത്തിൽ കണ്ടതും കേട്ടതും അനുഭവിച്ചതുമായിട്ടുള്ളതാണ് കീർത്തിചക്രയിൽ കൂടെ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചത്. സോ എനിക്കറിയാവുന്ന ഫീൽഡിനെയാണ് ഞാൻ എക്സ്പ്ലോയിറ്റ് ചെയ്തിരിക്കുന്നത്. അന്നാണ് നിങ്ങളൊരു യഥാർത്ഥ പട്ടാളക്കാരൻ എന്താണ്, ഒരു കോമാളിയല്ല, ഷോർട്ട് സ്യൂട്ട് പട്ടീനെയും കൊണ്ട് നടക്കാൻ പോകുന്ന ശങ്കരാചാര്യൻ്റെ ക്യാരക്ടേഴ്സിനെ പോലുള്ള ആളുകളല്ല പട്ടാളക്കാരെന്നുള്ളത് കണ്ടത് നിങ്ങൾ കീർത്തിചക്ര. Because I have gone through that. ആ ലൈഫിൽ ഞാനൊരു പട്ടാളക്കാരനായി പട്ടാളത്തിൽ പോയി ചേർന്നതിന് ശേഷം ഞാൻ അനുഭവിച്ചതും പിന്നെ ഒരു കമാൻഡോ ആയിരിക്കുന്ന സമയത്ത് ഞാൻ കണ്ട കാശ്മീരും ഇന്ന് നിങ്ങൾ കണ്ടിട്ടുള്ള കാശ്മീരും, ഇന്നിപ്പം ഇതിനെ ഞാനും എതിർത്തല്ലോ. പഹൽഗാമിൻ്റെ ആദ്യത്തെ എതിർത്ത വ്യക്തി ഞാനാണ്. ഫസ്റ്റ് ഡേ മാതൃഭൂമിയിൽ പറഞ്ഞത് ഞാനായിരുന്നു.
ഇവിടെ ഇത് വർഗീയത വളർത്താൻ വേണ്ടിയിട്ടുള്ളൊരു മിലിറ്റൻ്റ് അറ്റാക്കായിരുന്നു. അതുകൊണ്ടാണ് ജാതി ഏതെന്ന് ചോദിച്ചിട്ടെന്നുള്ളത്. അവിടെ ഞാൻ പാർട്ടി ഒന്നുമല്ല, ഒരു ഇൻഡിവിജ്വൽ ഒരു പട്ടാളക്കാരൻ്റെ മൈൻഡാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് ഓരോ കലാകാരനും ചെയ്യുന്നത്. എനിക്കറിയാവുന്ന ഫീൽഡ് ഞാൻ അനുഭവിച്ചിട്ടുള്ളത് ഞാൻ കാണിച്ചു തന്നാൽ അത് സക്സസ് ആവും. അതുകൊണ്ടാണല്ലോ ആ കീർത്തിചക്ര സക്സസ് സക്സസ് എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ കണ്ടിട്ടില്ല അത്. ആ കാണാ അതാണ് ഇപ്പം ഈ വേടൻ്റെ ഒരു ഹിറ്റെന്ന് പറയുന്നത് എന്താണ്? അതിനകത്ത് എവിടെയോ ആ ശബ്ദത്തിലൊരു വേദന വരുന്നുണ്ട്. ഓ, ഈ കുട്ടി ഇതൊക്കെ അനുഭവിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു തോന്നൽ. പക്ഷെ ആ അത് പറയുന്നുമുണ്ട്. പക്ഷെ അതിനകത്ത് ഈ പാർട്ടി പേര് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതില്ലാതെ തന്നെ ഹീസ് കൺവേയിങ് that. അപ്പോൾ അത് ആ ലെവലിൽ ഇങ്ങനെ പോയാൽ മതി. അല്ലെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് നിന്ന് എന്താണ് തെറ്റെന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടി ആൾക്കാർ നടക്കും. സോ അതിന് വിട്ടുകൊടുക്കാതെ well should sing and entertain the people without hurting anybody. ഞാൻ എൻ്റെ സിനിമയിൽ ഒരിക്കലും ഒരാളെയും ഹേർട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾ പലരും എന്നെ ജി മറ്റേ സംഗി മിങ്കി എന്നൊക്കെ വിളിക്കും, കാരണം ഞാൻ വർഗീയനാണ് എന്നൊക്കെ പറയും. എൻ്റെ ഏതെങ്കിലും ഒരു സിനിമയ്ക്കകത്ത് ഞാൻ വർഗീയത കാണിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഒന്നുകൂടെ ഇരുന്ന് പരിശോധിക്കണം. എൻ്റെ സിനിമയിൽ മാത്രമാണ് പാകിസ്ഥാനി പട്ടാളക്കാരെ ശവസംസ്കാരം ചെയ്യുന്ന ഇന്ത്യൻ പട്ടാളക്കാരെ ഞാൻ കാണിച്ചിരിക്കുന്നത്. അവിടെ കൽമ ചൊല്ലിക്കൊണ്ട് സംസ്കരിക്കുന്ന സിദ്ദിഖിൻ്റെ ക്യാരക്ടറിനെ ഇവിടെ ഏതെങ്കിലും സിനിമയിൽ നിങ്ങൾ ആരെങ്കിലും കാണിച്ചിട്ടുണ്ടോ? അത് ഈ വർഗീയവാദി കാണിച്ചിട്ടുണ്ട്. അതില്ല വർഗീയവാദി എന്ന് പറഞ്ഞാൽ സമാനമല്ല.
അപ്പം ശരിക്കും പോലീസ് എന്ന് പറയുമ്പോൾ മ- ഒരു ഹ്യൂമൻ അല്ലെങ്കിൽ ഒരു നോർമൽ ഒരു എന്താ ഒരു ദിനചര്യയിലെ അല്ലെങ്കിൽ ഒരു ആവറേജ് മനുഷ്യന് ഒരു പോലീസ് എന്ന വാക്ക് എപ്പോഴും പേടിയാണ് ഉണ്ടാവുന്നത്.
അതെന്താണെന്നറിയോ, പണ്ട് കാലത്ത് ഈ പോലീസ്, ഞാൻ എൻ്റെ ഒരു പടത്തിനകത്ത് ഒരു ഡയലോഗ് എഴുതിയിട്ടുണ്ടായിരുന്നു മിഷൻ നയൻറ്റിയിൽ. പണ്ടൊക്കെ കുട്ടികൾ ശാപ്പാട് കഴിക്കാതിരിക്കുന്ന സമയത്ത് ദാ പോലീസ് വരും കേട്ടോ എന്ന് പറയും, പേടിപ്പിക്കും. പക്ഷെ അന്യരാജ്യങ്ങളിൽ സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ അടുത്ത് പറയുന്നത് എന്താണെന്നറിയോ? മോനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പോലീസ് അങ്കിൾ ഉണ്ടായിരിക്കും, അവിടെ പോയി പറ. അവിടെ അങ്കിളായി. ഇവിടെ പോലീസിനെ പേടിപ്പിക്കാനാണ്. അതാണ് നമ്മൾ ആദ്യം മാറ്റിയെടുക്കേണ്ടത്. പോലീസ് എന്ന് പറയുന്നതിൽ പല വിഭാഗം, നമ്മൾ ഇത്രയും ആൾക്കാരിരിക്കുന്ന പലരുടെയും സ്വഭാവം വേറെ ആയിരിക്കും. ഇതുപോലെ പോലീസിനകത്തും കാണും. അപ്പോൾ യൂണിഫോം ഇട്ടു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കുറ്റക്കാരല്ല, അല്ലെങ്കിൽ എല്ലാവരും ബാഡ് പീപ്പിൾ അല്ല. There are lot of good people. എത്രയോ ആളുകളുണ്ട്. അങ്ങനെയുള്ള കർമ്മങ്ങൾ നിങ്ങൾ ഒരിക്കലും കാണുന്ന പോലുമില്ല. ആ പാവപ്പെട്ടവൻ ഇന്നും ഒരു ഹെഡ് കോൺസ്റ്റബിളായിട്ട് റിട്ടയർ ആയിട്ട് പോയിട്ടുണ്ടായിരിക്കും. പോയി കഴിഞ്ഞാൽ പിന്നെ അവന് ദാരിദ്ര്യവും ഇതുണ്ടാകും. ചിലരുണ്ട്, ഞാൻ മദ്രാസിലൊരു പോലീസിനെ കണ്ടിട്ട് കണ്ടപ്പോൾ അഞ്ച് വിരലും ഡയമണ്ട് റിങ്സ്, ഇതും കൊണ്ട് നടക്കാൻ ഇയാൾക്ക് നാണമില്ലേ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. ഒരു പോലീസ് സബ് ഇൻസ്പെക്ടർ അഞ്ച് ഫിംഗറിലും ഡയമണ്ട് റിങ് ഇട്ടുകൊണ്ട് നടക്കുന്ന, വാങ്ക സാർ ഉட்காருங்க സാർ. ഞാൻ കണ്ണും കൈയും നോക്കുമ്പോൾ ഈ മനുഷ്യൻ ഒരു വിധത്തിലുള്ള നാണമില്ലേ, ഇത് എവിടെ നിന്ന് വന്നിരിക്കുന്ന ഒരു സാധാരണ സബ് ഇൻസ്പെക്ടർ കയ്യിൽ നിന്ന്? സോ എല്ലാവരും ഒരുപോലെയല്ല. There are lot of good people. അവരെന്നും സൈക്കിൾ ചവിട്ടി പോകുന്നവരുണ്ട്. അപ്പം ഓരോ സിനിമയിലും കാണുന്ന, നിങ്ങൾ ആക്ഷൻ ഹീറോയിൽ കണ്ടു, കാലത്തൊട്ടിട്ട് വൈകിട്ട് വരയ്ക്കും. സിമ്പിളായിട്ടുള്ള കാര്യം, ഇന്ന് കാലത്ത് കുണ്ടന്നൂർ ജംഗ്ഷനിൽ ഇവിടെ നിൽക്കുന്ന പോലീസുകാരന് ഓണമാണ്, അവനവിടെ നിൽക്കുന്നുണ്ട്.
ആ പോലീസുകാരൻ്റെ വീട്ടിലൊരു ഭാര്യയും മക്കളോടെ കാത്തിരിക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ഛനോ അല്ലെങ്കിൽ എൻ്റെ ആങ്ങളെ വരുമെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇവിടെ കുണ്ടന്നൂർ പന്ത്രണ്ട് മണിക്ക് ഡ്യൂട്ടി കഴിയേണ്ട ആൾക്ക് പതിനൊന്നേ മുക്കാലിനാണ് ഓർഡർ വരുന്നത്. അതാ ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ, അപ്പുറത്ത് ഒരു കാർ ആക്സിഡൻ്റ് ആയിട്ടുണ്ട്, ആ പാലത്തിൻ്റെ അപ്പുറത്ത് പോയിക്കോ ഏലൂർക്ക്. നേരെ അവനെ പിടിച്ച് അങ്ങോട്ട് തട്ടി. അവിടെ നിന്ന് അവൻ എന്തോ ഒരു ആക്സിഡൻ്റ് ആയി ഒരാൾ മരിച്ചിരിക്കും, അവിടെ കാവൽ നിൽക്കുകയാണ്. പിന്നീട് ഇത് പോകുന്നത് പിറ്റേ ദിവസം കാലത്തായിരിക്കും. അപ്പം അന്നത്തെ ഉച്ചത്തെ സദ്യ പോയി, അതിനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാത്രി പിന്നെ ഭാര്യ പിന്നെ അതിനും കാത്തിരിക്കുന്നു. ഇതൊക്കെ നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടോ? ആരും കാണുന്നില്ല. എല്ലാ സർവീസിലും ഉണ്ട് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ. പക്ഷെ നമുക്ക് കാണുന്ന സമയത്ത് തെറിവിളിക്കാൻ പറയാം. അതെന്താണ്? രാഷ്ട്രീയം. രാഷ്ട്രീയക്കാർക്ക് ഓശാന പാടുന്ന പോലീസുകാരെ നമ്മൾ ഒരിക്കലും നമ്പാൻ പാടില്ല. കാരണം അവൻ ആ യൂണിഫോമിനോട് ജസ്റ്റിഫിക്കേഷൻ കാണിക്കുന്നില്ല. പക്ഷെ ഇന്ന് നമ്മൾ ചില വീഡിയോ ക്ലിപ്പിങ്സും അല്ലെങ്കിൽ ഓഡിയോ ക്ലിപ്പിങ്സും കേൾക്കുന്നത് താൻ പോടോ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരോട് പറയുന്ന എസ് ഐനെയും സി ഐനെയും നമ്മൾ കാണുന്നുണ്ട്. അതാണ് വരേണ്ടത്. അല്ല, രാഷ്ട്രീയം നിങ്ങൾ നിയമത്തിനെ മുഴുവൻ കയ്യിലെടുത്തുകൊണ്ട് എനിക്ക് തോന്നുന്നു മാത്രം ഞാൻ ചെയ്യുക, ഞാൻ പറഞ്ഞത് മാത്രം ചെയ്യുക. അപ്പം ഇന്നത്തെ എന്ന് എന്തിനാ ഇന്നത്തെ ന്യൂസിൽ നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ, ഇ ഡി കരുവന്നൂർ കേസിൻ്റെ ആൾക്കാർ ചാർജ് ഷീറ്റ് സമർപ്പിച്ചു. ഇന്നും ഇവിടുത്തെ കേരളത്തിൽ നടക്കുന്ന കേരള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലിരിക്കുന്ന ക്രൈംബ്രാഞ്ചോ ആരാണെങ്കിലും ശരി, അവരിതുവരെ സബ്മിറ്റ് ചെയ്തിട്ടില്ല. That means what? Politically influence. പോലീസിനെ ഒരിക്കലും, എന്തുകൊണ്ട് പട്ടാളവും പോലീസിനും വ്യത്യാസമുണ്ട്? പട്ടാളത്തിൽ യാതൊരു വിധത്തിലും പൊളിറ്റിക്കൽ ഇൻ്റർഫറൻസ് ഇല്ല. ആര് വന്ന് ഭരിച്ചാലും സെയിം റൂള്, സെയിം പോക്ക്. അല്ലാതെ ഇപ്പം കാശ്മീരിൽ പെൽഗാം ഇഷ്യൂ വന്നു, പട്ടാളക്കാർക്ക് അവിടെ ഒരാളും വേറെ ഓർഡറൊന്നുമില്ല. പ്രധാനമന്ത്രി എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് വിട്ടു തന്നു, നിങ്ങൾ ഇനി ചെയ്തോ. ഇവിടെ കേരള മുഖ്യമന്ത്രി പറയും നിങ്ങൾക്ക് വിട്ടു തന്നു എന്നുള്ളത്. നമ്മൾ തീരുമാനിക്കും അതിലെൻ്റെ പാർട്ടിക്കാരനുണ്ടോ ഇല്ലേ. ഇതൊക്കെ വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ നിയമ നിയമ ആ ഒരു സ്ഥലം അപ്സെറ്റായിട്ട് നമുക്ക് നേരത്തെ ചോദിച്ച ചോദ്യം, പോലീസുകാർ ഇത്രയും ക്രൂരത, പോലീസുകാർ ഇത്രയും കഷ്ടപ്പാട്, ഇതൊക്കെ ഈ അപ്സ് ആൻഡ് ഡൗൺസ് കാണുന്ന ഇതുകൊണ്ടാണ്. ആദ്യമായിട്ട് ഈ പൊളിറ്റിസൈസേഷൻ മാറ്റിക്കഴിഞ്ഞിട്ട് സത്യസന്ധമായിട്ട്, അല്ല ബാക്ക്ഡോർ എൻട്രി കൊടുക്കുന്ന യൂണിഫോം ഇല്ലാതെ അധ്വാനിച്ച് പി എസ് സി എഴുതി വരുന്നവന്മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ they will be powerful, they will stand up and say hello സാറേ, ആദ്യം സാറേ എന്ന് വിളിക്കും, വരട്ടെന്നവൻ്റെ അടുത്ത്. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ മാറ്റും. അത് അവൻ്റെ guts, because he came with a hard work. അവിടെ സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒരു പോലീസുകാരന് ആദ്യം വേണ്ടത് സെൽഫ് റെസ്പെക്റ്റാണ്.
നിങ്ങളുടെ ഉദ്യോഗസ്ഥരെല്ലാവരും ഡിഫറൻ്റ് ആണ്, ഒരു ഇക്വാലിറ്റി ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞു. ആ, പക്ഷേ നമ്മളിവിടെ മേൽവിലാസം എന്ന് പറയുന്ന സിനിമ ഇറങ്ങി. അതിൽ കോർട്ട് മാർഷലിൽ കാണുന്നത് ആ, ഉന്നത പദവിയിലുള്ള ഉദ്യോഗസ്ഥർ താഴെയുള്ള ജീവനക്കാരോട് പെരുമാറുന്ന ഒരു രീതി.
മോനെ പേരെന്താ?
എൽദോ.
എൽദോ. എനിക്ക് കാര്യം അറിയാം, ഞാൻ പടം കണ്ടിട്ടുള്ള രാംദാസിൻ്റെ പടം. ഓക്കെ, ഇനി അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇത് ബേസിക്കലി ഒരു ഇംഗ്ലീഷ് പടമാണ്.
ഓക്കെ, ആ ഇംഗ്ലീഷ് പടത്തിനകത്ത് ഒരു നൈജീരിയൻ ക്യാരക്ടർ പട്ടാളക്കാരനും ഒരു ഇംഗ്ലീഷ് ഓഫീസറും തമ്മിലുള്ള ഡിസ്പാരിറ്റിയാണ് കാണിച്ചത്. അതിനെ ഇവിടെ എങ്ങനെ കാണിച്ചത്? സത്യം പറയാൻ മോനെ, ഞാൻ നാല് വർഷം ഞാൻ പട്ടാളക്കാരനായിട്ട് സർവീസ് ചെയ്തിട്ടുണ്ട്. ഒരു സിപ്പായിയായി ലാൻസ് നായക്കായിട്ട് സർവീസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ജാതി ഏത്, എൻ്റെ നിറമേത്, ഇതൊന്നും ചോദിച്ചിട്ടൊരു ഓഫീസറുമില്ല. എന്നെ ഈ നാല് വർഷത്തിൽ പഠിപ്പിച്ച് വലുതാക്കിയത് ആരാണെന്നറിയോ? എന്നെ ഇന്ന് നിൽക്കുന്ന ഇതിൽ ഇന്നും നിങ്ങൾക്ക് ടെലിഫോൺ നമ്പർ അടക്കം ഞാൻ തരാം, വിളിച്ച് ചോദിക്കാം. അന്ന് ക്യാപ്റ്റൻ എഫ് യു അഹമ്മദി, ഫക്രുദ്ദീൻ അഹമ്മദ് എന്ന് പറയുന്ന ലക്നൗക്കാരൻ എൻ്റെ ഓഫീസർ, കേണലായിട്ട് റിട്ടയറായി. അപ്പോൾ അവിടെ ഇല്ലാത്ത ഡിസ്പാരിറ്റി ഞാൻ എങ്ങനെ പറയുന്നത്? ഇത് കാണിക്കുന്ന അത് കാണിച്ചത് ഞാൻ തെറ്റായിട്ട് തന്നെ കാണിക്കുള്ളൂ. കാരണം അങ്ങനൊരു ഡിസ്പാരിറ്റി ഒരു പാർത്ഥിപൻ്റെ ക്യാരക്ടറും അതുപോലെ തന്നെ ഇവിടെ ഒരു സുരേഷ് ഗോപി ഇല്ലേ ഇരുന്നതിൽ? സുരേഷ്, ഈ രണ്ടിൻ്റെയും ക്യാരക്ടർ പട്ടാളത്തിലില്ല. We don't have that kind of disparities. ജാതി പറഞ്ഞൊന്നും ചെയ്യില്ല. കാരണം അവിടെ എത്രയോ അവിടെയുണ്ട്. ഇപ്പം ലൈറ്റ് ഇൻഫൻട്രി എന്ന് പറയുന്നത് നിങ്ങളുടെ എഡ്യൂക്കേഷന് വേണ്ടി പറയാം, സിഖ് റെജിമെൻ്റ് എന്ന് പറയും, അതുപോലെ സിഖ് ലൈ എന്ന് പറയും. സിഖ് ലൈ എന്ന് പറയുന്നത് ബാക്ക്വേർഡ് ക്ലാസ്സുകളാണ്. സിഖുമാരുടെ ഉള്ളിലുള്ള ക്ലാസ്സുകളിൽ അവരുടെ യൂണിറ്റ് ഉണ്ട്, സെപ്പറേറ്റ് ഉണ്ട്. അതിനെ കമാൻഡ് ചെയ്യുന്നത് ഏത് ഓഫീസർ ഏത് ഓഫീസർക്ക് എവിടുന്ന് വേണമെങ്കിലും ഞാൻ മലയാളി അടക്കം പോയിട്ട് കമാൻഡ് ചെയ്യും. അപ്പം അവിടെ ഈ കണ്ടിട്ടുള്ളത് തെറ്റാണ്, ഒരിക്കലും അങ്ങനെ നടക്കില്ല.
സിനിമയിൽ കാണിച്ചിരിക്കുന്നത് തെറ്റാണ്.
ഞാനത് ഹൺഡ്രഡ് പെർസെൻറ്റും എൻ്റെ ഞാൻ വന്നിരിക്കുന്ന പട്ടാളത്തിനകത്ത് never do that kind of coloured dispersion, അല്ലെങ്കിൽ ജാതി പറച്ചിൽ. അവിടെ മോനെ ഞങ്ങളുടെ ഒരു കൂരയ്ക്കകത്ത് ഈ മൂന്ന് ദൈവങ്ങളെ വെച്ചിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു സിസ്റ്റമുള്ള സ്ഥലമാണത്. ഒരു കൂരയ്ക്കകത്ത് അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ കൃഷ്ണൻ ഇവിടെ ഉണ്ടായിരിക്കും, ഈശോ ഇവിടെ ഉണ്ടായിരിക്കും, ഖുറാൻ അപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരിക്കും, അപ്പുറത്ത് സർദാർമാരുടെ ഗുരുഗ്രന്ഥ സാബും വെച്ചിട്ടുണ്ടായിരിക്കും. അവിടെ എല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നൊരു സിസ്റ്റമുള്ള പട്ടാളത്തിനകത്ത് ഇതുപോലൊരുത്തൻ്റെ കളർ നോക്കിക്കൊണ്ട് ഇങ്ങനൊരു സിസ്റ്റം വരുമെന്നുള്ളത് തോന്നുന്നുണ്ടോ? അതൊരു കഥയ്ക്ക്, അതൊരു ഇംഗ്ലീഷ് പടമാണ്. ആ പടത്തിൽ നിന്നാണ് രാംദാസിന് ഈ ഒരു ഇൻസ്പിറേഷൻ കിട്ടിയിരിക്കുന്നത്. അത് ഇന്ത്യയിലേക്ക് ആക്കി. പക്ഷെ അതിനെ I will not accept it. ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ.
ഡയറക്ടർ.
ഞാൻ കണ്ടാൽ ഞാൻ പറയാം യെസ് അങ്ങനെ ഉണ്ട് മോനെ എന്നുള്ളത്. ഇല്ല, നെവർ.